അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ റിങ്കിൾ റയോണിന്റെ ടോപ്പാണേ. വൈറ്റ്, പിന്നെ ഇത് വൈറ്റ് എത്ര എണ്ണമാടാ?
ഒലിവ് ഗ്രീൻ. 14.
14. 14 വൈറ്റും പിന്നെ ദേ ഇത് ഇത്രയും പീസ്, പിന്നെ ഈ ഒലിവ് ഗ്രീൻ. ഇത്രയും നമ്മുടെ ഉണ്ണിമായയുടെ കസ്റ്റമർ എടുത്തതാണ്. അപ്പൊ ഇത് എങ്ങോട്ടാ പോകുന്നത്?
ഇത് ഷാർജ.
ആ, ഇത് ഷാർജയിലേക്കാ പോകുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഇവിടെ നിന്ന് ഇതെല്ലാം പാക്ക് ചെയ്ത് വിടാൻ പോവാണ്. അപ്പൊ ദേ 399-ന്റെ റിങ്കിൾ റയോൺ ഐറ്റം ആണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മളുടെ ഓരോ കസ്റ്റമേഴ്സും നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും തീരുന്നത്. അപ്പൊ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഓഫീസിൽ വന്ന് ഇങ്ങനത്തെ റീലുകൾ ഇടാനായിട്ട് പറ്റാത്തത്. അപ്പൊ ഇപ്പൊ ഞാൻ നമ്മുടെ സാരി വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇതിങ്ങനെ പാക്ക് ചെയ്യാൻ പോകുന്നത് കണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കിതൊരു റീൽ എടുക്കാന്ന്. അപ്പൊ ഇനി ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നിങ്ങളെ കാത്ത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കത്തെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. Thank you. എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു കളക്ഷൻ നിങ്ങൾ ഒരാൾ പോലും മിസ് ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ അത്ര ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വിചിത്ര സിൽക്കിൽ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. 399-ന് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. അത്ര കോൺഫിഡൻസ് ആയിട്ട് പറയുന്ന ഒരു ഐറ്റമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പോയിരിക്കുന്ന ആ ത്രെഡ് വർക്ക് കണ്ടോ, ഒരു കോപ്പർ കളറിലുള്ള ത്രെഡ് വീവിങ് ആണ് ഇതിൽ ഫുള്ള് പോയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു പീകോക്ക് ബ്ലൂ ഗ്രീൻ രണ്ടും കൂടി സിൽക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ, ചെറിയൊരു ഡബിൾ ഷെയ്ഡ് പോലെ വരും. പക്ഷെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സെയിം ടോണിലുള്ള ഒരു ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ആങ്കിൾ ലെങ്തോ പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര രസമായിട്ടുള്ള ഒരു ഐറ്റമാണ്. കാരണം നമ്മുടെ ഒലീവിയയിൽ എല്ലാത്തിനും 399 ഉള്ളത് കൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിനൊന്നും ഇപ്പോൾ ഒരു ആശ്ചര്യമില്ല. കാരണം എല്ലാം 399 ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റം 399 എന്ന് പറയുന്നത് ഷോക്കിംഗ് പ്രൈസ് ആണ്. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ഞാൻ പറയുന്നതിന്റെ ഒരു മനസ്സിലാവുന്നത്. കാരണം വീഡിയോ കൂടെ കാണുമ്പോൾ എല്ലാ പ്രോഡക്ട്സും ഒരുപോലെയല്ലേ തോന്നുന്നത്. ഇത് നോക്കിക്കേ, എന്നാ ഭംഗിയാണെന്നറിയാമോ? നല്ല രസമായിട്ടുള്ള സ്റ്റാൻഡേർഡ് വർക്കാണ്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് നോക്കിക്കേ, ഭയങ്കര രസമായിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതൊക്കെ നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല കളർ ചാർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർ ചാർട്ടാണ്. അതുപോലെ തന്നെ നമുക്കൊരു സിൽക്കൊക്കെ ഇട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അതിൻ്റെ ആ ഒരു പ്രൗഢിയും കാര്യങ്ങളും ഒക്കെ. നേരത്തെ ഒക്കെ ഈ ഒരു സിൽക്ക് എന്നൊക്കെ പറയുന്നത് സെമി സിൽക്ക് ആയിക്കോട്ടെ ഏതായിക്കോട്ടെ അതൊക്കെ നല്ല റേറ്റ് വരുന്ന ഐറ്റംസ് ആണ്. കാരണം അങ്ങനെയൊന്നും കസ്റ്റമേഴ്സ് എടുക്കുന്ന ഒരു എല്ലാവരും എടുക്കുന്ന ഒരു ഫാബ്രിക് പോലും അല്ല. കാരണം അത് ഒരു സ്പെഷ്യൽ കാറ്റഗറിയാണ്. പക്ഷെ ഇപ്പൊ ഇത് 399-ന് ഈ ഒരു ഐറ്റം കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇതേ കണ്ടോ, നല്ല രസമായിട്ടുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് ഈ വരുന്നത്.
അടുത്ത കളറ് നല്ല രസമായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പർപ്പിളാണ്. നോക്കിക്കേ അതിൻ്റെ ആ ഭംഗി, നമ്മൾ വെക്കുമ്പോൾ തന്നെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. സൂപ്പർ ഐറ്റമാണ്. എനിക്കിത് 399 എന്ന് പറയുമ്പോൾ ശരിക്കും ഞാനൊരു 3-4 പ്രാവശ്യം ഇതിലിങ്ങനെ പിടിച്ചു നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ 399 കൊടുക്കുന്നത് ഒരിക്കലും നമുക്ക് പോസിബിൾ അല്ലാത്ത കാര്യമാണ് കേട്ടോ. അതാണ് ഒലീവിയ നിങ്ങൾക്ക് 399 നൽകുന്നത് കണ്ടോ. കാരണം ഒരു 850-1000 രൂപയെ കുറഞ്ഞ് ഈ ഒരു ഐറ്റം കിട്ടില്ല. നമ്മൾ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ വാല്യൂ മനസ്സിലാവുന്നത്. ഞങ്ങൾ ലോഡ് കണക്കിന് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ക്വാണ്ടിറ്റി ഞാൻ കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കാം. ദേ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അടുത്തത് ഇത് ഏത് ഷെയ്ഡാന്ന് പറയാൻ പറ്റുന്നില്ല. ഒരു ലൈറ്റ് ചോക്ലേറ്റ് എന്ന് പറയാം, ഒരു ലൈറ്റ് ലാവൻഡർ എന്ന് പറയാം, ഒരു ലൈറ്റ് പിങ്ക് എന്ന് പറയാം. കാരണം ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി പേസ്റ്റൽ ഷെയ്ഡാണ്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കളറാണ്. ഇതേ കണ്ടോ, നല്ല രസമാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് നമ്മൾ ലൈക്കായിട്ടാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. അപ്പോൾ ഒരുപാട് ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. ഡെയിലി 2 കുർത്തീസ് ഉണ്ട്. ഈ വരുന്ന സൺഡേ ആണ് നമ്മൾ ആ കുർത്തീസിന്റെ വിന്നേഴ്സിനെ നോക്കുന്നത്. 2 വീക്സിൽ ഒരുമിച്ചാണ് നോക്കുന്നത് കേട്ടോ. അടുത്ത കളറ് ഡാർക്ക് മെറൂൺ കളറാണ്. കരിഞ്ഞ മെറൂൺ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല സൂപ്പർബായിട്ടുള്ളൊരു ഷെയ്ഡാണ്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ നിങ്ങളുടെ സൈസ് ഏതാണോ ആ സൈസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഇതേ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു dark maroon shade. Lining attached ആണ്. ലൈനിങ് കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടുള്ള ലൈനിങ്ങുമാണ് ഇതിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. 300യുടെ പ്രോഡക്റ്റ് ആണ്. ലാസ്റ്റ് കളറ് ഇതൊരു പ്രത്യേക ഷെയ്ഡാണ്. ഈ പറഞ്ഞതുപോലെ സിൽക്കിലൊക്കെ ഇത്തരം കളേഴ്സ് വന്നാൽ നമുക്ക് കളറ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു പീച്ച് കളറാണ്, പക്ഷെ അതിലൊരു ഡബിൾ ഷെയ്ഡ് കൂടെ പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇത്രയും ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ട് തന്നെ ഇതിന്റെ ക്വാണ്ടിറ്റി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഓരോ ദിവസവും രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.